തങ്കമണിയായി അമൃത, നന്ദിനിയായി സൗമിനി. ക്ലാസിക് ചിത്രം സർഗം ഓമനത്തമുള്ള രണ്ട് നായികമാരെ കൂടി മലയാളിക്ക് സമ്മാനിച്ചു. രണ്ടുപേരും തെലുങ്കാനയുടെ പുത്രിമാരാണെന്നതും ഏറെ കൗതുകകരം. മലയാളത്തിനൊരു പുതുമുഖ നായിക. സർഗത്തിന്റെ ചിത്രീകരണ വേളയിൽ നന്ദിനിയെക്കുറിച്ച് അങ്ങനെയാണ് സംവിധായകൻ വിളംബരം ചെയ്തത്.
ആത്മാവിൽ നിൻരാഗസ്പന്ദനമില്ലെങ്കിൽ ഈ വിശ്വം.
ഗായകൻ ഹരിയോടുള്ള നിശബ്ദ പ്രണയം ഉള്ളിൽ സൂക്ഷിച്ച് ഉമിത്തീ പോലെ നീറി ജീവിക്കുന്ന നന്ദിനി വാരസ്യാർ സർഗം കണ്ടവരുടെയൊക്കെ ഉള്ളിൽ തട്ടുന്ന പാത്രാവിഷ്കാരമായി. എങ്കിലും സർഗമല്ല സൗമിനിയുടെ അരങ്ങേറ്റ ചിത്രം. അമ്പിളിയുടെ ഗാനമേളയിൽ കഥാനായിക ഗീതാ വിജയന്റെ കൂട്ടുകാരി വിജി എന്ന കഥാപാത്രമായാണ് മലയാള വെള്ളിത്തിരയിൽ ആദ്യം സൗമിനിയുടെ മുഖം തെളിയുന്നത്. 91-ൽ ശാരി മേരി രാജേശ്വരി എന്ന് മുകേഷും കൂട്ടരും അർമാദിച്ചു പാടുമ്പോൾ ഗീതാ വിജയന്റെ നായികാമുഖത്തോടൊപ്പം ചിലപ്പോഴെങ്കിലും സൗമിനിയുടെ ഗ്രാമീണ സൗകുമാര്യം സംവിധായകൻ ഫോക്കസ് ചെയ്യുന്നത് ഗാനമേളയിൽ കാണാം. തെലുങ്ക് നാട്ടിൽ ജനിച്ച ശ്രീകന്യയാണ് ഗാനമേളയിൽ സൗമിനിയായി മലയാളത്തിലെത്തിയത്. ശ്രീകന്യ പഠിച്ചതും വളർന്നതുമെല്ലാം മദിരാശിയിൽ. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഡാൻസ് മാസ്റ്റർ ശ്രീധരൻ വഴി ഗാനമേളയിൽ വിജയാവാൻ നടിക്ക് ഓഫർ ലഭിച്ചത്. ഗാനമേള വിജയമായിരുന്നു. പക്ഷേ ഗോഡ്ഫാദറിന്റെ ഗരിമയിൽ കണ്ണഞ്ചിയ മലയാള സിനിമ ആ വിജയം കണ്ടില്ല. ഇതേ വർഷം യമുനയായി ഉർവശി ആഖ്യാന ബിന്ദുവായ ചാഞ്ചാട്ടത്തിലും ചെറിയൊരു കഥാപാത്രത്തിൽ നടിയെ കണ്ടു. തിരിച്ചറിയപ്പെടാനുള്ള, സ്നേഹിക്കപ്പെടാനുള്ള നിയോഗം സൗമിനിയെ തേടിയെത്തുന്നത് മൂന്നാം സിനിമ 92-ലെ സർഗത്തിലൂടെ. നന്ദിനി മലയാളത്തിന്റെ പുതിയ സർഗവസന്തമാവുമെന്ന് സർഗം കണ്ടവരൊക്കെ പ്രതീക്ഷിച്ചു, മോഹിച്ചു. നാലാം ചിത്രം കുടുംബസമേതത്തിലും സൗമിനി പ്രേക്ഷക പ്രതീക്ഷകൾ പ്രോജ്വലിപ്പിച്ചു. മോനിഷയും ശ്രീവിദ്യയുമൊക്കെയുണ്ടെങ്കിലും കുടുംബസമേതവും വിജയമായിരുന്നു. 93-ലും സിറ്റി പോലീസ് എന്ന ചിത്രത്തിൽ ഉപനായികാ വേഷത്തിൽ സൗമിനിയെത്തി. എന്തുകൊണ്ടോ പിന്നീട് സൗമിനിക്കിവിടെ അവസരങ്ങൾ കുറഞ്ഞു. മലയാളത്തിലെ നിരാസം സൗമിനിയെ മാതൃഭാഷയിലെത്തിച്ചു. അവിടെ ആദ്യ ചിത്രം ഹിറ്റായതോടെ തുടർച്ചയായി സിനിമകൾ. ഇക്കാലയളവിൽ തന്നെ കന്നഡത്തിലേക്കും നടി ചേക്കേറി. ഈ രണ്ട് ഭാഷകളിലുമായി 40-ഓളം ചിത്രങ്ങൾ ചെയ്തിട്ടും താരപദവി സൗമിനിക്ക് സ്വന്തമായില്ല. തമിഴിൽ രുക്കുമണിയിലൂടെ നായികയായി അരങ്ങേറിയെങ്കിലും ഭാഗ്യദോഷം അവിടെയും നടിയെ വട്ടം കറക്കി. 97-ൽ മലയാളത്തിലെ ഒരു സിനിമാ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ മലയാള സിനിമാഭിനയത്തെ സൗമിനി സാധൂകരിക്കുന്നതിങ്ങനെ: മറ്റു ഭാഷകളെ അപേക്ഷിച്ച് മലയാളത്തിന് ഏറെ വ്യത്യാസമുണ്ട്. ഒരു നടിക്ക് തന്റെ കഴിവ് അംഗീകരിക്കപ്പെടാൻ മലയാളത്തിൽ എളുപ്പമാണ്. മറ്റു ഭാഷകളിൽ അങ്ങനെയല്ല. സർവവും നായകനു താഴെ.
കാഴ്ചക്കാരെ വശീകരിക്കാൻ മേനികാട്ടാൻ മാത്രമുള്ള ഒരു ഉപകരണമാണ് നായികയവിടെ. ഗ്ലാമറിന്റെ പച്ചയിൽ ചില നായികമാർ നിൽക്കുന്നു എന്നു മാത്രം. ഒരു താരത്തിനും ഒരു ഇമേജ് രൂപപ്പെടുത്താൻ മറ്റൊരു ഭാഷയിലും കഴിയില്ല. അതുകൊണ്ട് തന്നെ മലയാളത്തിലേക്കൊരു തിരിച്ചുവരവ് എന്റെ സ്വപ്നമാണ്. സൗമിനിയായി വന്ന ഭൂതകാലം മറന്ന് ശ്രീകന്യയായി പുതിയൊരു ഇമേജിൽ മലയാള സിനിമയിൽ രണ്ടാം വരവ് ഗംഭീരമാക്കാൻ നടി കൊതിച്ചു. പക്ഷേ പുതുനായികമാരുടെ മലവെള്ളപ്പാച്ചിലിൽ പണ്ടെന്നോ കണ്ടുമറന്ന സൗമിനിയെ തിരിച്ചു വിളിക്കാൻ അന്നത്തെ സിനിമയ്ക്കെവിടെ നേരം?
മൗനരാഗത്തേൻ കിനാവായി വാ നിശീഥിനിയിൽ നിശീഥിനി.
ഇനി മറ്റൊരു സൗമിനിയുടെ കഥയിലേക്ക്. 78-ന്റെ തുടക്കം. I V ശശിയുടെ അസോസിയേറ്റ് ഡയറക്ടർ ശേഖർ കാവശ്ശേരി ജയനെയും രാഘവനെയും വെച്ച് പഞ്ചപാണ്ഡവർ എന്നൊരു ചിത്രം ചെയ്യാനൊരുങ്ങുന്നു. 5 ചെറുപ്പക്കാർ ബോംബെയിലെത്തുകയും അവിടെ നഴ്സായ ഒരു മലയാളി പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നതുമാണ് സിനിമയുടെ തീം. നഴ്സിന്റെ വേഷത്തിൽ അഭിനയിക്കാൻ ആന്ധ്രയിൽ നിന്നും വിജയലക്ഷ്മി എന്നൊരു പെൺകുട്ടിയെത്തി. സംവിധായകന് ഇഷ്ടപ്പെട്ടെങ്കിലും മുമ്പേ കരാറിലൊപ്പിട്ട ഇണയെത്തേടി കാരണം വിജയലക്ഷ്മിക്ക് പഞ്ചപാണ്ഡവർ ചെയ്യാൻ കഴിഞ്ഞില്ല. വിജയലക്ഷ്മി പിന്നീട് സ്മിതയായത്, സിൽക്ക് സ്മിതയായത് തെന്നിന്ത്യൻ സിനിമാ ചരിത്രം. പഞ്ചപാണ്ഡവരിൽ സ്മിതയ്ക്ക് പകരക്കാരിയായി ഉമാമഹേശ്വരി എന്നൊരു പെൺകുട്ടിയെത്തി. നർത്തകി കൂടിയായ ഉമാമഹേശ്വരി പഞ്ചപാണ്ഡവർക്ക് വേണ്ടി സൗമിനിയായി. ചിത്രത്തിലെ നഴ്സിന്റെ വേഷം സൗമിനി ഗംഭീരമാക്കിയെന്ന് സിനിമയുടെ പ്രിവ്യൂ കണ്ടവരെല്ലാം ഒരേ സ്വരത്തിൽ പുകഴ്ത്തിയെങ്കിലും പഞ്ചപാണ്ഡവർ ജയന്റെ പ്രതാപകാലമായിരുന്നിട്ടുകൂടി പുറത്തിറങ്ങിയില്ല. നിർമ്മാതാക്കൾ തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കത്തിൽ അങ്ങനെ ഒരു പുതുമുഖ നായിക നടിയുടെ ഭാവി ഇരുളടഞ്ഞു. തുടർന്ന് തീരെ കുറച്ച് സിനിമകളിലേ സൗമിനിയെ കണ്ടിട്ടുള്ളൂ. പച്ചവെളിച്ചത്തിൽ മധുവിന്റെ ഭാര്യ, അമ്പാടിത്തന്നിലൊരുണ്ണിയിൽ നായിക സ്റ്റെല്ല, ഡബ്ബിംഗ് ചിത്രം 4+4-ലെ അതീവ ഗ്ലാമർ കഥാപാത്രം. അങ്ങനെ കുറച്ച് സിനിമകളും വേഷങ്ങളും. 1987-ൽ അമൃതംഗമയയിൽ മോഹൻലാലിന്റെ ഹോസ്പിറ്റലിലെ നഴ്സിന്റെ വേഷത്തിലും നടിയെ കണ്ടു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ സൗമിനിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. മരണകാരണം ഇന്നും അജ്ഞാതം.
ഇന്ദുകമലങ്ങൾ ചന്ദ്രമദം തേടും ഇന്ദ്രപഞ്ച.